ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തിയതോടെ സംഭവം വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നു. ഒരുമിച്ചുള്ള ബസ് യാത്രയിൽ തുടങ്ങിയ പരിചയം പ്രണയത്തിലേക്കെത്തുന്നു. നാളുകൾക്ക് ശേഷം സൈനികനുമായി ഗ്രീഷ്മയുടെ വിവാഹം ഉറപ്പിക്കുന്നു. ഇതോടെയാണ് ഗ്രീഷ്മ കാമുകൻ ഷാരോണിനെ ഒഴിവാക്കാനുള്ള ശ്രമം ആരംഭിക്കുന്നത്. ഒരു ഭക്ഷ്യവിഷബാധയായി അവസാനിക്കേണ്ട മരണം കൊലപാതകമാണെന്ന് തെളിയിക്കുന്നതിൽ കടമ്പകൾ ഏറെയായിരുന്നു. ഗ്രീഷ്മ കൊടുത്ത കഷായമാണ് കുടിച്ചതെന്ന് തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് നൽകിയ മരണമൊഴിയാണ് കേസിൽ നിർണായകമായത്. ജ്യൂസ് ചലഞ്ച്, വിഷ കഷായം തുടങ്ങി ഷാരോണിനെ ഇല്ലാതാക്കാനുള്ള ഗ്രീഷ്മയുടെ വിചിത്ര വഴികൾ പലതായിരുന്നു. ആദ്യ ഭർത്താവ് മരിക്കുമെന്ന് ജോത്സ്യൻ പറഞ്ഞെന്ന് ധരിപ്പിച്ച് ഷാരോണിനെ ഒഴിവാക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇതൊന്നും വകവെക്കാതെ ഷാരോൺ ഈ ബന്ധം തുടരാൻ തീരുമാനിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ഷാരോണിനെ ഇല്ലാതാക്കാനായി ഗ്രീഷ്മയുടെ നീക്കങ്ങൾ ആരംഭിക്കുന്നു. കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ തന്നെ പലതവണ ജ്യൂസിലടക്കം വിഷം കലർത്തി ജ്യൂസ് ചലഞ്ച് നടത്തി. അമിതമായി വിഷം കലർത്തിയ ജ്യൂസ് കയ്പെന്ന് പറഞ്ഞ് ഷാരോൺ തുപ്പിക്കളഞ്ഞു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് കഷായത്തിൽ വിഷം കലർത്തി നൽകി ഗ്രീഷ്മ ഷാരോണിനെ മരണത്തിലേക്ക് തള്ളിവിടുന്നത്. അമ്മയില്ലാത്ത സമയത്ത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ആയുർവേദ മരുന്ന് കുടിച്ചാൽ ഒരു തരത്തിലും ജീവൻ അപായത്തിലാവില്ല എന്ന് വിശ്വസിപ്പിച്ച് വിഷം കലർന്ന കഷായവും ജ്യൂസും ഷാരോണിന് നൽകുന്നു. സുഹൃത്തിനൊപ്പം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ തന്നെ പലതവണ ഛർദ്ദിച്ച് അവശനായ ഷാരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യനില വഷളായി ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് കഷായം കുടിച്ച കാര്യം ഷാരോൺ തുറന്നു പറയുന്നത്. ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് ഷാരോൺ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. കളനാശിനി കലർത്തിയ കഷായം കുടിച്ചതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും തെളിഞ്ഞു. ഗ്രീഷ്മ ചതിച്ചുവെന്ന് മരണത്തിന് രണ്ട് ദിവസം മുൻപ് പിതാവ് ജയരാജനോടും സുഹൃത്ത് റെജിനോടും ഷാരോൺ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ പതിനഞ്ചിന് തുടങ്ങിയ വിചാരണ ഈ മാസം മൂന്നിനാണ് അവസാനിച്ചത്. തൊണ്ണൂറ്റി അഞ്ച് സാക്ഷികളെ വിസ്തരിച്ച കേസിൽ നാളെയാണ് വിധി.